ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണും. ഇനി എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ കട്ടക്കറുപ്പാക്കാൻ ഈ ഒരു സോപ്പ് മാത്രം മതി. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇപ്പം ഞാൻ ഇവിടെ ഒരു നാരങ്ങയുടെ ഒരു അരമുറിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതുപോലെ ഉണങ്ങിയ നാരങ്ങയാണെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കണം. നമ്മുടെ വൈറ്റ് കളറിലെ പേസ്റ്റ് തന്നെയാണ് നല്ലത്. Colgate ഇൻ്റെ ആ പേസ്റ്റ് എടുത്ത് തേച്ച് കൊടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് അത് തേച്ച് വെക്കുക. അതിനുശേഷം ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ കാലിലാണ് കേട്ടോ. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷന് പോകണം ഒക്കെ പോകണമെങ്കിൽ നമ്മുടെ കാലൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകണ്ട, ഒരിടത്തും പോകണ്ട, വീട്ടിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കാലിൽ ചുടുവാദമൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് ഇത് ചെയ്ത് നോക്കൂ. ചുടുവാദമൊക്കെ പോയി നല്ല സൂപ്പറായിട്ട് നമ്മുടെ കാലൊക്കെ വെട്ടി തിളങ്ങി കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കാലിൻ്റെ ഭാഗം അടിഭാഗത്ത് നല്ല കട്ടി പോലെ തൊലിയിരിക്കുന്ന അതെല്ലാം പോയി നല്ല സോഫ്റ്റും നല്ല മിനുസുമായിട്ടുള്ളത് മാറും. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കാം. അതിൻ്റെ സോപ്പൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കാലിൽ തന്നെ കാല് വിണ്ട് കീറിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം ഇത് കണ്ടില്ലേ, ഞാൻ രണ്ട് സൈഡ് നല്ലപോലെ ഒന്ന് രണ്ട് കാല് ഞാൻ അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു വീഡിയോയിൽ ഒരു കാല് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് തേച്ചതിന് ശേഷം നല്ലൊന്ന് കഴുകി നോക്കിയാൽ അടിപൊളിയായിട്ട് നമ്മുടെ കാല് നല്ല തിളങ്ങി കിട്ടുമ്പോൾ ഏത് ഫംഗ്ഷന് പോകണമെങ്കിലും നിങ്ങൾ പിന്നെ കാലൊക്കെ ക്ലീൻ ചെയ്യാൻ ഓടി ബ്യൂട്ടി പാർലറിൽ പോയി കാശ് കളയേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല റിസൾട്ടാണ്. അപ്പോൾ എൻ്റെ കാലിൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ എൻ്റെ ഫുൾ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ കാല് നിങ്ങൾ കണ്ടു നോക്കി, ഞാൻ ഒന്ന് കഴുകി വന്നിട്ടുണ്ട്, നല്ലപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഴുക്കും അതുപോലെ തന്നെ നമ്മുടെ കാലിൽ എപ്പോഴും ഈ മുറ്റത്തൂടെയൊക്കെ നടക്കുന്നില്ല ചെടി അഴുക്കും ഒക്കെ കാണും. അതെല്ലാം പോകാൻ വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ട്രൈ ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഞാനെല്ലാം പാചകക്കാർ ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ഫംഗ്ഷന് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അവർ ചിക്കനും ബിരിയാണിക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബിരിയാണി അവർ വറുത്ത് ബിരിയാണിക്ക് ചിക്കൻ വറുത്താണ് അവർ ചെയ്യാറുള്ളത്. പക്ഷേ നമ്മളൊക്കെ വീട്ടിൽ ചെയ്യുമ്പോൾ മസാലകളെല്ലാം ചേർത്തിട്ടായിരിക്കും ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് ചിക്കൻ കഴുകി വാരി അതിലേക്ക് ശകലം കളർ വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് അവർ ഫ്രൈ ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്തൊരു ടിപ്പെല്ലാം നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ അതിനായിട്ട് കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു എല്ലാം കളഞ്ഞ് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ കുരു എല്ലാം കളഞ്ഞെടുക്കുന്നത് നമുക്കൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടൊരു സാധനം തയ്യാറാക്കാനായിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഞാൻ നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളമൊന്നും കൂടി പോകരുത്. ഒരു രാത്രി ഫുള്ള് ഇത് നല്ലപോലെ കുതിർന്നിട്ട് രാവിലെ നമ്മുടെ മിക്സിയുടെ ജാറയിൽ അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്ക് ചെയ്യേണ്ടത്, ഇതിലേക്ക് ഒരുണ്ട ശർക്കര നല്ലപോലെ ചീകി എടുക്കുക. അതിന് മണ്ണൊക്കെയുള്ള ശർക്കര എടുക്കുക, നല്ല ശർക്കര നോക്കി എടുക്കുക. അപ്പോൾ ഞാൻ ചീകി ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനല്ല ചെയ്യുന്നത്, നമ്മുടെ പാചകക്കാരാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണിയൊക്കെ വെക്കാൻ നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ഇവർ കേട്ടോ. അടിപൊളി ബിരിയാണിയാണ് ഇവരുടെ. എന്നിട്ട് ഇതിലേക്ക് ആ അച്ചാറിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ഈത്തപ്പഴവും അതുപോലെ തന്നെ ശർക്കരയും ഒക്കെ ഇട്ട് മിക്സിയിലേക്ക് നമുക്ക് നമ്മുടെ അച്ചാർ, നാരങ്ങ അച്ചാറാണേലും മാങ്ങ അച്ചാറാണേലും ഏത് അച്ചാറാണേലും ഇത് ഫുള്ളും ഒന്ന് കൊട്ടിയിട്ട് കൊടുക്കുക. കാര്യം നമ്മുടെ ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന അച്ചാറിന് ഭയങ്കര ഉപ്പാണല്ലേ, ആർക്കും കൂട്ടാൻ പറ്റത്തില്ല. ഉപ്പും അതുപോലെ പുളിയും ഒരു സുഖം കാണത്തില്ല, ഒരു ടേസ്റ്റ് കാണില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ചെറിയൊരു മധുരവും ചെറിയ പുളിയും ചെറിയ നല്ലൊരു ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരു പറ ചോറ് നമുക്കുണ്ട്, വേറെ കറികളുടെ ഒരു ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു കുപ്പിയിലേക്ക് അടച്ച് നമുക്ക് സൂക്ഷിക്കാവുന്ന എത്ര നാൾ വേണേലും അങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമുക്ക് ഫംഗ്ഷനായിട്ട് എടുത്തായിരുന്നു നമ്മൾ അന്നപ്പോൾ തന്നെ അത് തീർന്നു കേട്ടോ. എല്ലാവരും ഒരുപാട് കുറേ പേര് ഇത് കൊണ്ടുപോവുകയും ചെയ്തു. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇങ്ങനത്തെ ചെറിയ മധുരമൊക്കെ ഉള്ളൊരു അച്ചാറാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഒരുപാട് പുളിയൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് ഈ അച്ചാർ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ് കേട്ടോ. നമുക്കിപ്പോൾ ഉണ്ടാകുന്ന അകാല നര, അതൊരു പാരമ്പര്യമായിട്ടുണ്ടാകുന്ന നര, ഇതൊക്കെ നര വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ചിലർക്ക് നരയൊരു പ്രശ്നമേ അല്ല കേട്ടോ. ഇങ്ങനെ നരയുള്ളവർക്ക് ഈ ഒരു സോപ്പ് കൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ മുടീനെ കട്ടക്കറുപ്പാക്കാം എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. പക്ഷേ ഇതുപോലെ നിങ്ങളത് ചെയ്ത് വെക്കുവാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് നിങ്ങൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സോപ്പ് ഞാൻ പിയേഴ്സിൻ്റെ സോപ്പാണ് ഇവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് സോപ്പ് വേണേലും എടുക്കാം, അല്ലെങ്കിൽ സോപ്പ് ബേസ് മേടിക്കാൻ കിട്ടും, അതാണേലും എടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഏത് സോപ്പ് വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു സോപ്പ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഉരുക്കിയെടുക്കണം കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്ത് വേണം നമുക്കിതെടുക്കാനായിട്ട്. അതിന് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്കൊരു പാത്രത്തിലാക്കിയിട്ട് ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ അങ്ങനെ ഒന്ന് വെച്ചേരാം കേട്ടോ. അത് നമ്മൾ വെളിയിലേക്ക് ഇറക്കി വെക്കണ്ട, ആ ചൂടുവെള്ളത്തിൽ തന്നെ അങ്ങനെ ഇരുന്നോണ്ട് പെട്ടെന്ന് തന്നെ അത് ഇതായി കിട്ടുന്നതാണ്. ഇപ്പോഴത്തെ കുട്ടികൾ, അതുപോലെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾ, പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ഇവർക്കെല്ലാവർക്കും പിന്നെ വളരെ യൂസ്ഫുള്ളാണ് എന്ന് കേട്ടോ. അപ്പം നേഴ്സിംഗ് ഒക്കെ പഠിക്കുന്ന എൻ്റെ കുട്ടിക്കൊക്കെ ഞാനിതാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത് നല്ലപോലെ ഇതായി കഴിയുമ്പോൾ ഇതിൻ്റെ സോപ്പാണ് ഞാൻ റെഡിയാക്കി കൊടുക്കാറ്. കാര്യം ആഴ്ചയിൽ ചെയ്യണം, കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. കാര്യം സോപ്പല്ലേ, അല്ലാതെ ഈ നമ്മൾ ഈ ഈ സാധനങ്ങളെല്ലാം കലക്കി ഒരു അരമണിക്കൂർ 2 മണിക്കൂർ ഇരിക്കണമെന്നൊന്നുമില്ല. സോപ്പ് കൊണ്ട് കുളിക്കാൻ നേരത്തെ ജസ്റ്റ് തേച്ചൊന്ന് കുളിച്ചാൽ മതി. തലമുടി മാത്രം തേച്ച് കുളിച്ചാൽ മതി, മുടിയൊക്കെ നല്ലപോലെ കറുക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലപോലെ അത് അതിൻ്റെ കട്ടയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെയല്ല യൂസ് ചെയ്യുന്നത്, കുറച്ച് സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന സാധനം നേരെ ഡയറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാതെ ഒരു ബൗളിലെടുക്കുക. ഇപ്പം ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂണ് henna പൗഡറാണ്. അപ്പോൾ ഞാൻ ഇത് ഒരു സോപ്പിനുള്ളതായത് കാരണം ഞാൻ ഇതിലേക്ക് ഈ ഒരു ചെറിയൊരു സ്പൂണിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ വലിയ സ്പൂണിൽ എടുക്കാൻ നിങ്ങൾ 2 സോപ്പ് എടുക്കേണ്ടി വരും. അതുകൊണ്ട് 1 ടീസ്പൂണാണ് ഞാൻ എടുക്കുന്നത്, ചെറിയ സ്പൂണാണ് എടുക്കുന്നത്. 1 ടീസ്പൂൺ henna പൗഡർ, 1 ടീസ്പൂൺ kathaa powder, 1 teaspoon നീലാമരിപ്പൊടി, പിന്നെ ഒരു ഭൃംഗരാജ 1 ടീസ്പൂൺ, പിന്നെ നെല്ലിക്കാപ്പൊടി 1 ടീസ്പൂൺ. ഇത്രയാണ് എടുക്കുന്നത്. അതും ഇത്രയും കൂടെ എടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സാധനങ്ങളെല്ലാം ഇത് ചേർത്തിരിക്കണം കേട്ടോ. henna പൗഡർ, നീലാമരിപ്പൊടി, kathaa powder, bringraj powder, അത് നമ്മുടെ കയ്യോന്നിപ്പൊടി, പിന്നെ നെല്ലിക്കാപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് വേണ്ട കറ്റാർവാഴയുടെ ജെല്ലാണ് കേട്ടോ. ഫ്രഷ് ആയിട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് അതിൻ്റെ പൾപ്പ് എടുത്ത് നല്ലപോലെ ഒന്ന് നല്ല ക്രഷ് ചെയ്തിടുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഇതില്ലാത്തത് കാരണം ഞാനിപ്പോൾ നാച്ചുറലായിട്ടുള്ള നമുക്ക് മേടിക്കാൻ കിട്ടും, അങ്ങാടിക്കടയിൽ കിട്ടും കേട്ടോ. നല്ല ഇതാണ് കേട്ടോ. അത് 2 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 1 ടീസ്പൂണോളം ഗ്ലിസറിനും കൂടെ ഒഴിച്ച് കൊടുക്കുക. കാര്യം നമ്മുടെ സോപ്പിൽ ഗ്ലിസറിൻ ഉണ്ട്, എന്നാലും നമ്മൾ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു മിക്സിൽ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേ രീതിയിൽ നല്ല മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിൽ ആവശ്യത്തിനുള്ള ഒരു ഇതാകും കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു സോപ്പിനുള്ളതാണ് എടുക്കുന്നത്. നമ്മൾ ഒരുപാട് സോപ്പൊന്നും ഉണ്ടാക്കി വെക്കണ്ട. കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളും പഠിക്കാൻ പോകുന്ന കുട്ടികളും ഇപ്പം നമ്മുടെ പ്രവാസികൾക്കൊക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചേറെ ഇത് തയ്യാറാക്കി കൊടുത്തു വിടണം കേട്ടോ. അപ്പോൾ പ്രവാസികൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ പോകുമ്പോഴത്തേക്കും ഒക്കെ പോകുന്നവരയിലൊക്കെ കൊടുത്തു വിടുക, അല്ലെങ്കിൽ അവർ പോകുമ്പോൾ നിങ്ങൾ കൊടുത്തു വിട്ടാലും മതി. ഇനി അതിനുശേഷം ഞാൻ ആ ബൗളിലേക്ക് ആ മിക്സിയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോപ്പിൻ്റെ ഒരു ഇതുണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ട ഒരു തുള്ളി പോലും കട്ടയില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ നിങ്ങളുടെ കയ്യിൽ സോപ്പിൻ്റെ മോൾഡ് ഉണ്ടെങ്കിൽ അതിൽ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്, ഇളകി വരാൻ എളുപ്പമാണ്. അത് നല്ല ഡിസൈനും നല്ല മോഡലും ഒക്കെ ആയിട്ട് നമുക്ക് സോപ്പ് തയ്യാറാക്കി എടുക്കാം. പക്ഷേ എൻ്റെ അടുത്ത് മോൾഡ് ഇല്ലാത്ത കാരണം ഞാനൊരു കുപ്പി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു ചെറിയ നമ്മൾ ഡപ്പ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് ഡപ്പ, നമ്മൾ ഓരോ സാധനം കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഡപ്പയെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണത്തിലാണ് ഞാൻ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഒരു സോപ്പിൻ്റെ ഒരു ഇതായി മാത്രമേ ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത് കാരണമാണ് അതങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ കട്ടയെല്ലാം പോയി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ഒരു കുപ്പിയുടെ അടപ്പ് കണ്ടില്ലേ, ഈ അടപ്പിലോട്ട് ഞാൻ കുറച്ച് എണ്ണയൊന്ന് തൂത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ബൗളിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് രണ്ടിലുമാക്കി ഞാൻ ഒന്ന് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുപ്പിയുടെ അടിഭാഗം കട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ഡിസൈൻ കിട്ടുമല്ലോ നോട്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് വെക്കുക. ഇതേപോലെ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു നൈറ്റ് ഫുള്ള് ഞാൻ വെച്ച് പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സോപ്പൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഈ സോപ്പിട്ട് തല തേച്ച് കുളിക്കുവാണെങ്കിൽ നമ്മുടെ തലമുടി നല്ലപോലെ കറുക്കും കേട്ടോ. കാര്യം എല്ലാ ഔഷധ ഗുണങ്ങളും ഉള്ളതാണ് സോപ്പാണ്.
നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇതിൽ ചേർന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വെളിയിൽ നിന്ന് കാശ് മുടക്കി ഒന്നും മേടിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി വെക്കാം. ഇത് കണ്ടിട്ട് നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ സോപ്പ്. അപ്പോൾ ഈ രണ്ട് സോപ്പ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ആർക്ക് വേണം കൊടുത്തും വിടാം. എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ഉപയോഗിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കൈ കൊണ്ട് തന്നെ ഞാനൊന്ന് കഴുകി അതിൻ്റെ പത നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ പത എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കയ്യിലൊന്ന് തേച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പൈപ്പിൻ്റെ ഒട്ടിയൊന്ന് കഴുകി കാണിച്ചു തരാം. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, ഫാമിലി ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. 5 പൈസ മുടക്കില്ല, വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കയ്യിൽ നിന്ന് കാണിച്ച് നല്ല പതയുണ്ട് കേട്ടോ, കണ്ടല്ലേ, നല്ല പോലെ പതയുണ്ട്. ആ ഒരു അതിലടങ്ങിയിരിക്കുന്ന ആ പൊടികളുടെ കളറാണ് കേട്ടോ, ഒരുമാതിരി കളർ കണ്ടില്ലേ, ആ ഒരു കളറാണത്. അത് നമ്മുടെ മുടിയിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് നിങ്ങൾ ഒന്ന് കഴുകുവാണെങ്കിൽ നല്ല പോലെ മുടിക്ക് ആ കറുപ്പ് വരാൻ സഹായിക്കുന്നതാണ്. വളർന്നു വരുന്ന മുടി പോലും നല്ല കട്ടക്കറുപ്പായിട്ട് വളർന്നു വരാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.